ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നൊരു ഉച്ചയൂണ് വീഡിയോ ആണ് കേട്ടോ. അപ്പം എൻ്റെ പാചകം ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരും കുറേ സബ്സ്ക്രൈബേഴ്സും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ വിഭവം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ ഇന്ന് വെക്കുന്നത് വൻപയർ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ വൻപയർ നമ്മൾ ഓൾറെഡി കുക്കറിനകത്ത് 2-3 വിസിലിട്ട് വേവിച്ച് വെക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് തേങ്ങാക്കൊത്തും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കരിയാപ്പിലയിട്ട് നല്ലപോലെ വഴറ്റണം. പക്ഷെ ഒരുപാട് വഴറ്റിയാൽ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. കാരണം ഒത്തിരി ഡ്രൈ ആയിപ്പോയാലും ആ ടേസ്റ്റില്ല. ജസ്റ്റ് ഒന്ന് റെഡിഷ് കളറാകുന്നിടം വരെയൊക്കെ മതി. എന്നിട്ട് ഇത് കുറച്ച് നേരം വഴറ്റി ഉപ്പിട്ട് വഴറ്റണം കേട്ടോ. വഴറ്റി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ, ഇതിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഓ ഇതാരാടാ വൻപയർ മെഴുക്കുപുരട്ടി വെക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് ഓർക്കും. പക്ഷേ അങ്ങനെയല്ല, അറിയാൻ വയ്യാത്തവരും ഉണ്ടല്ലോ, പ്രവാസികളൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വൻപയർ ആഡ് ചെയ്യണം, ഇടണം. ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഈ നമ്മുടെ നേരത്തെ വഴറ്റി വെച്ച എല്ലായിടത്തും ഇങ്ങനെ എല്ലാം കൂടെ തപ്പി തന്നെ തട്ടിക്കൂട്ടി അടച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒന്ന് വേവിച്ച് ഒന്ന് ആവി വരുന്നിടം വരെ ഒന്ന് എടുക്കണം. ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റി, എന്ത് ചെയ്തു ഞാൻ നല്ല ഉണക്കമീൻ കിട്ടി. എല്ലാ ദിവസവും ഇവിടെ പച്ചമീനും മത്തിയും അയിലയും മോതയൊക്കെയാണല്ലോ നിങ്ങൾ കാണുന്നത്. ഇപ്പം ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ എന്ത് ചെയ്തു, ഉണക്കമീൻ മേടിച്ചു. ഉണക്കമീൻ ആദ്യമേ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ചേർത്ത് പുരട്ടി വെച്ചായിരുന്നു. അത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഉണക്കമീനും കുറച്ച് പച്ചമുളകും എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാൻ വേണ്ടി വെച്ചു.
പച്ചമുളകും എല്ലാം കൂടി കൂടി.
അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റി, ചെയ്യാൻ ഇപ്പുറ സൈഡിൽ ഉണക്കമീൻ നല്ല കുടംപുളിയിട്ട് നമുക്ക് കുറച്ച് കറി വെക്കാം. എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഞാൻ ചാളയും അല്ലാത്ത അയിലയൊക്കെ കറി വെക്കുന്നതാണല്ലോ കണ്ടത്. ഇന്നിപ്പോൾ ഉണക്കമീൻ കറി വെക്കാമെന്ന് വെച്ചു. അതിൻ്റെ കൂടെ തൈരുണ്ടായിരുന്നു, വൻപയറുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഉണക്കമീൻ ഫ്രൈ ശരിയായി. അപ്പോൾ വൻപയർ തൈര്. അപ്പം എപ്പോഴത്തേയും പോലെ കപ്പ വേവിക്കുന്നത് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടില്ല. അപ്പോൾ ഉണക്കമീൻ കറി, ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പാചകത്തിൻ്റെ വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നും അതൊക്കെ ഓരോരുത്തർ ട്രൈ ചെയ്യുന്നെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ വേണ്ട വേണ്ട വേണ്ട. ആ, എന്തുവാ പോണേ?
ചേട്ടായിയുടെ അവതരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് എല്ലാവരും ചിരിക്കും. ഇപ്പം നമ്മുടെ ഓൾമോസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് എല്ലാം കപ്പയുടെ ആരാധകരാണ് അല്ലേ ചേട്ടായി? ചേട്ടായിക്ക് എന്നാ പറയാനുള്ളത്?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കപ്പയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സംഭവം. ഹലോ ഹലോ ഹലോ, നമസ്കാരം, ജിനു ആയിരുന്നേ.
അപ്പം കപ്പയും തൈരും വൻപയറും ഉണക്കമീൻ കറിയും ഉണക്കമീൻ വറുത്തതും മുളക് വറുത്തതും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഉച്ചയൂണ് കിടു കിടു കിടുവായിരുന്നു.
ചോദിച്ചായിരുന്നോ? ആ ആ ഇത് വാട്സപ്പുണ്ട്, വാട്സപ്പുണ്ട്. ആ ആ ഇത് എത്ര റെന്റ് പറയുന്നവര്?
അപ്പം എല്ലാവരോടും thank you so much.
ആണോ? ഞാൻ.